ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈറ്റില ഹബിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി ചളിക്കവട്ടം എന്ന സ്ഥലത്താണ്. ചളിക്കവട്ടം ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാറിയാണ് ഈ കാണുന്ന 2 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 നില വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്ന് NH bypass ജംഗ്ഷനിലേക്ക് വെറും 500 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നിസാൻ ലോറി കയറുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. നിലവിൽ 2 സെന്റിൽ ഫുള്ളായിട്ട് വീട് പണിതിരിക്കുന്നത് കൊണ്ട് നിലവിൽ കാർ പാർക്കിംഗ് സൗകര്യം ലഭ്യമല്ല. ഇവിടെ നിന്ന് പാലാരിവട്ടത്തേക്ക് 2 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 3.5 കിലോമീറ്ററും വൈറ്റില മൊബിലിറ്റി ഹബിലേക്ക് 1.5 കിലോമീറ്ററും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. നിലവിൽ 17,000 രൂപ വാടക കിട്ടുന്ന ഈ വീടിന് 100% ലോൺ സൗകര്യം ലഭ്യമാണ്. മുകളിലും താഴെയും വാടക കൊടുക്കാവുന്ന രീതിയിൽ പുറത്തുനിന്ന് സ്റ്റെപ്പ് നൽകിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നിലവിൽ മുകളിലും താഴെയും താമസക്കാരുള്ളത് കൊണ്ടാണ് വീടിനകം കാണിക്കാത്തത്. എറണാകുളം ജില്ലയിലെ വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി ചളിക്കവട്ടം എന്ന സ്ഥലത്താണ് ഈ കാണുന്ന 2 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 നില വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 29 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് 100% വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.